CHHATTISGARH ഇൽ അറസ്റ്റിലായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിൻ്റെ നിയോജക മണ്ഡല M L A advocate Saji Joseph നമ്മോടൊപ്പമുണ്ട്. ആ, ഇദ്ദേഹം ആ, സാറ് CHHATTISGARH ഇൽ പോയി ആ, സിസ്റ്ററിനെ സന്ദർശിക്കുകയുണ്ടായി. എന്തായിരുന്നു അവിടുത്തെ ആ സിറ്റുവേഷൻ ഒന്ന് ആ, പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ ഉദയഗിരിയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ഞങ്ങൾ CHHATTISGARH ഇലേക്ക് പോയത്. ഉദയഗിരി വികാരിയുമുണ്ടായിരുന്നു. നാല് ദിവസക്കാലം റായ്പൂരിലും ദുർഗിലുമായി CHHATTISGARH ഇൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് പ്രാവശ്യം പ്രിയപ്പെട്ട സിസ്റ്ററെ, രണ്ട് സിസ്റ്റേഴ്സിനെയും ജയിലിൽ സന്ദർശിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ ദിവസം ഇന്നലെയാണ് പ്രിയപ്പെട്ട സിസ്റ്ററെ കാണുന്നത്. അവർ വളരെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുകയാണ്. കാരണം രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. കൊതുകിൻ്റെ ശല്യം, മുഴുവൻ സമയം ലൈറ്റ് അണയ്ക്കാതിരിക്കുന്നത്, അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. മാത്രമല്ല നിലത്താണ് കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് നന്നായി ഉറങ്ങാൻ സാധിക്കുന്നില്ല. പിന്നെ സാധാരണ എല്ലാ ജയിൽവാസികൾക്കും കൊടുക്കുന്ന ഭക്ഷണം തന്നെ ആണ്. നമുക്കറിയാം, സാധാരണ ഏറ്റവും സാധാരണ നിലയിലുള്ള ഭക്ഷണമാണ് അവർക്ക് നൽകുന്നത്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ ഉള്ള പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് അവർ നേരിടുന്നുണ്ട്. എന്നിരുന്നാലും അവർ വലിയ ആത്മവിശ്വാസത്തിലും വളരെ ധൈര്യത്തോടെയുമാണ് ഈ പ്രതിസന്ധികളെ അവർ നേരിടുന്നത് എന്നുള്ളത് കാണാൻ സാധിച്ചു. അവരൊക്കെ ഞങ്ങൾ നമ്മളെയാണ് ആശ്വസിപ്പിച്ചത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കേരളത്തിലെ എല്ലാവർക്കും വേണ്ടി, സകല മനുഷ്യർക്കും അവർ നന്ദി അറിയിച്ചു. ഇന്നലെ വൈകുന്നേരം കണ്ടപ്പോൾ ആ സിസ്റ്റർക്ക് ഇന്ന് കിടക്കാൻ വേണ്ടിയിട്ട്, കാരണം അവർ തീരെ വയ്യാത്തൊരവസ്ഥയായതുകൊണ്ടൊരു കട്ടിലും ഒരു ബെഡും കിട്ടിയെന്ന് സിസ്റ്റർമാർ പറയുകയുണ്ടായി. അമ്പത്തിമൂന്ന് പേരാണ് ഒരു സെല്ലിൽ കഴിയുന്നത്. അതിൽ കൊലപാതക കേസിലെ പ്രതികളടക്കം കൊടും കുറ്റകൃത്യത്തിലേർപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട സ്ത്രീകളാണ് ആ ജയിലിൽ ആ ഒരേ മുറിയിൽ ഒരേ സെല്ലിൽ കഴിയുന്നത്. ഒരു മാസം മുമ്പ് അവിടെ ഒരു ആത്മഹത്യ നടന്നിരുന്നു, ക്രൈം നടന്നിരുന്നു. അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ജയിലിൽ തന്നെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ സിസ്റ്റർമാർക്കൊന്നും ഇതുവരെ ഒരു പ്രശ്നവും അത്തരത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, അവിടെ വന്നിരിക്കുന്ന ഈ കുറ്റവാളികൾ എല്ലാം തന്നെ അവിടെ ജയിലടക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരും ഈ സിസ്റ്റർമാരെടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നു, അവരുടെ കൈമുത്തുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു എന്ന കാര്യം സിസ്റ്റർമാർ ഇന്നലെ പറയുകയുണ്ടായി. ആ സിസ്റ്റർമാർ ആ ഒരു ശുശ്രൂഷയിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന പുറത്ത് ജനങ്ങളെ സ്വാന്തനിപ്പിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന അവരുടെ സേവനം ജയിലിലും തുടരുകയാണ് എന്നുള്ളതാണ് സത്യം.